വിനോദ് കാത്തിരിക്കുകയാണ് മറ്റൊരു ഉത്സവകാലത്തിനായി. പൂരങ്ങളും വേലകളും കണ്ടും കേട്ടും ഹൃദിസ്ഥമാക്കിയ മരത്താക്കര കണ്ടേങ്കാവിൽ വിനോദിന് പൂരങ്ങൾ വെറും കാഴ്ചയല്ല, അറിഞ്ഞു കാണുന്നതിന്റെ സുഖമെന്തെന്ന് വിനോദ് വിശദീകരിക്കും. മേളങ്ങളുടെ താളവട്ടങ്ങളും ഉത്സവത്തിന്റെ ഓരോ ചടങ്ങുകളും ഈ 40-കാരൻ പറഞ്ഞുതരും. പിതാവ് പെരുവനം വടക്കേക്കുറുപ്പത്ത് ബാലകൃഷ്ണമേനോൻ പകർന്നു നൽകിയ പൂരക്കഥകൾ കേട്ടും മേളപ്പെരുമകൾ അറിഞ്ഞും വളർന്ന വിനോദിന്റേത് പൂരപ്പറമ്പുകളിൽ അലഞ്ഞു നടന്ന യൗവനകാലമാണ്. പൂരസംസ്കാരത്തിന്റെ ഈടുവയ്പ്പുകൾ തൊട്ടറിഞ്ഞൊരു ജീവിതമായി അത് മാറി. തിരുവില്വാമല നിർമ്മാലയോടെ ആരംഭിക്കുന്നതാണ് മധ്യകേരളത്തിന്റെ ഉത്സവകാലം. കൂടൽ മാണിക്യം ഉത്സവത്തോടെ അതിന് സമാപനമാകും. പൂരം കലണ്ടർ വിനോദ് ഇങ്ങനെ വിശദീകരിക്കും.
കന്നിമാസത്തിലെ തിരുവില്വാമല നിറമാലയോടുകൂടിയാണ് മധ്യ കേരളത്തിലെ പൂരക്കാലത്തിൻ്റെ ആരംഭമായി പഴയ കാലത്ത് ആളുകൾ പറയാറുള്ളത്. തുലാമാസത്തിലെ കറുത്തവാവ് ദീപാവലിയോടനുബന്ധിച്ച് തുറവൂർ മഹാക്ഷേത്രത്തിൽ നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ നടക്കുന്ന അതിഗംഭീരമായ ഉത്സവം, വൃശ്ചിക മാസത്തിൽ തൃപ്പൂണിത്തുറയിലുള്ള വൃശ്ചികോത്സവം, ധനുമാസം മുതലുള്ള വേലകൾ, ഉത്സവങ്ങൾ, നിരവധിയായ ഉത്സവങ്ങൾ ഓരോ മാസവും. കുംഭമാസത്തിലെ കുട്ടനല്ലൂർ പൂരവും മീനമാസത്തിലെ പെരുവനമാറാട്ടുപുഴ പൂരങ്ങളും മേടമാസത്തിലെ തൃശ്ശൂർ പൂരവുമാണ് പൂരസംസ്കാരം. ഈ ലോകത്തിന് പൂരസംസ്കാരം സംഭാവന ചെയ്തത് തൃശ്ശൂരാണ്.
ആയിരത്തിലേറെ വർഷങ്ങൾ പഴക്കമുള്ള പെരുവനം ആറാട്ടുപുഴ പൂരമാണ് എന്നും വിസ്മയിപ്പിച്ചിട്ടുള്ളതെന്ന് വിനോദ് പറയുന്നു. താരതമ്യേന കാലപ്പഴക്കം കുറഞ്ഞ തൃശൂർ പൂരത്തിന്റെ ചിട്ടവട്ടങ്ങളും നിത്യവിസ്മയം തന്നെ.
ഉത്സവങ്ങൾ ഏതൊക്കെ കണ്ടാലും അതിൽ മറക്കാനാവാത്ത അനുഭവം നൽകുന്ന ഒന്നാണ് പെരുവനമാറാട്ടുപുഴ പൂരങ്ങൾ. 1400 വർഷങ്ങൾക്ക് മുമ്പ് ചിട്ടപ്പെടുത്തി 108 ദേവീദേവന്മാർ പങ്കെടുത്തിരുന്ന പെരുവനമാറാട്ടുപുഴ പൂരങ്ങൾ. അത് നെടുമ്പാശ്ശേരിക്കടുത്തുള്ള മാണിക്യമംഗലം പൂരങ്ങൾ തുടങ്ങി അതുപോലെ തന്നെ പാലക്കാട് വരെയുള്ള സ്ഥലങ്ങളിൽ നിന്നും തൃശ്ശൂർ പൂരമായാലും കുട്ടനല്ലൂർ പൂരമായാലും ഇന്ന് പെരുവനമാറാട്ടുപുഴയിൽ സംഗമിക്കുന്ന 24 ദേവീദേവന്മാരായാലും ഇതൊക്കെ അടക്കം 108 ദേവീദേവന്മാർ പങ്കെടുത്തിരുന്ന ഒരു സുവർണകാലം പെരുവനമാറാട്ടുപുഴ പൂരത്തിനുണ്ടായിരുന്നു.
പൂരച്ചടങ്ങുകൾ വരും തലമുറയ്ക്കായി ഒരു ചിമിഴിൽ ഒതുക്കിയിരിക്കുകയാണ് വിനോദ് ഇപ്പോൾ. മധ്യ കേരളത്തിന്റെ പൂരചരിത്രം സംക്ഷിപ്തത്തിൽ പുസ്തകമാക്കി തൃശൂർ പൂരം എന്ന പേരിൽ.
തൃശ്ശൂർ പൂരത്തിൻ്റെയും പെരുവനമാറാട്ടുപുഴ പൂരത്തിൻ്റെയും മാണിക്യമംഗലം പൂരങ്ങളുടെയും കുട്ടനല്ലൂർ പൂരത്തിൻ്റെയും ഒക്കെ അടക്കമുള്ള ഈ പൂരച്ചടങ്ങുകളെ അശ്വതി മുതൽ അത്തം കൊടികുത്തു വരെ, അല്ലെങ്കിൽ ഓരോ സ്ഥലത്തും മകീരം മുതൽ അത്തം കൊടികുത്തു വരെ, ഉത്രം വിളക്ക് വരെ എന്തൊക്കെ ചടങ്ങുകൾ നടക്കുന്നുണ്ട് എന്നുള്ളത് കൃത്യമായി അതാത് സ്ഥലത്തെ ക്ഷേത്രത്തിൻ്റെ ഉടമസ്ഥർ, തന്ത്രിമാർ, ശാന്തിക്കാർ, അതുപോലെ തന്നെ അവിടുത്തെ ഉത്സാഹക്കാർ, നാട്ടുകാർ എന്ന് തുടങ്ങി വിവിധങ്ങളായ ആളുകളിൽ നിന്നും ചോദിച്ച് മനസ്സിലാക്കുകയും അത് കൃത്യമായി രേഖപ്പെടുത്തുകയും അവരുമായി കൂടിയാലോചന നടത്തുകയും പല പ്രാവശ്യം കൂടിയാലോചന നടത്തുകയുമാണ് ഈ പുസ്തകം തയ്യാറാക്കിയത്.
വിനോദ് യാത്ര തുടരുകയാണ് പൂരപ്പറമ്പുകളിൽ നിന്നും പൂരപ്പറമ്പുകളിലേക്ക്, ചരിത്രവും ഐതിഹ്യ കഥകളും ശേഖരിച്ചുകൊണ്ട് കിട്ടുന്ന അറിവുകൾ പങ്കുവച്ചുകൊണ്ട്.